ഒരു മിക്സിയുടെ ജാറെടുക്കുക, ചെറിയ ജാറ്. അതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ ഷുഗർ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അത് പൊടിക്കാൻ വേണ്ടത് അത് മാറ്റി വയ്ക്കുമ്പോൾ ഒരു കപ്പ് മൈദ, അര കപ്പ് സൺഫ്ലവർ ഓയിൽ, മൂന്ന് മുട്ട, വാനില എസൻസ്, പൈനാപ്പിൾ എസൻസ്, പിന്നെ ഒരു നുള്ളു ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ നമ്മുടെ ബേക്കിംഗ് പൗഡർ. ഇതാണ് വേണ്ടത് കേട്ടോ. ഞാൻ ഉപ്പുണ്ടല്ലോ ഒരു നുള്ളെടുത്തിട്ട് അത് പഞ്ചസാരയിലിട്ടിട്ട് ഒന്ന് പൊടിക്കുകയാണ് ചെയ്തത്. മിക്സിയുടെ വലിയ ജാറെടുക്കുക, അതിലേക്ക് മൂന്ന് മുട്ട ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വാനില എസൻസും ചേർത്തു, സൺഫ്ലവർ പക്ഷേ നമ്മുടെ പൈനാപ്പിൾ എസൻസും ചേർത്തു. പിന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡർ ഒരു കപ്പ് മൈദയിലേക്ക് നന്നായി മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. ഇത് ഒന്ന് അരിച്ചെടുക്കുന്നത്, അരിപ്പുണ്ടെങ്കിൽ അരിച്ചെടുക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ മിക്സിയുടെ ജാറിൽ മുട്ട നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വാനില എസൻസും പൈനാപ്പിൾ ഫ്ലേ എസൻസും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പൈനാപ്പിൾ ഫ്ലേവർ എസൻസ് ഉപയോഗിച്ച് ഞാൻ കേക്ക് ഉണ്ടാക്കണേ, ഇങ്ങനൊരു ടീ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. നന്നായി ഒന്ന് മിക്സിയിൽ നന്നായി ഒന്ന് പതപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് മൂന്ന് തവണ ഞാൻ ഷുഗർ ആഡ് ചെയ്തു. അതിന് ശേഷമാണ് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തത് കേട്ടോ. കണ്ടോ ഇങ്ങനെ. പിന്നെ ഇതിലേക്ക് ഞാൻ മൈദയുടെ മിക്സ് മൂന്ന് തവണയായിട്ടാണ് ഇടണേ. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഇത്തവണ ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെയാണ് നന്നായി ബീറ്റ് ചെയ്തെടുക്കണ മിക്സ്. സാധാരണ മിക്സർ വെച്ചാൽ ചെയ്യാറ്, ഇപ്പോൾ മിക്സിയുടെ ജാറിലാണ് ചെയ്യണത്. മൂന്ന് തവണ ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി കേട്ടോ. അപ്പോൾ മിക്സായി കഴിയുമ്പോൾ നല്ല കട്ടി തോന്നാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കാം കേട്ടോ. എനിക്കത്ര കട്ടി തോന്നിയില്ല. പിന്നെ ഒരു പാത്രം എടുത്ത് ബേക്കിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ ബട്ടറോ നെയ്യോ തടവി കൊടുത്തിട്ട് അതിൽ കുറച്ച് മൈദ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് എക്സസ് വരുന്ന ആ മൈദ ഉണ്ടല്ലോ അത് കളയുക നമ്മൾ. എന്നിട്ട് ഇതിലെയാണ് നമ്മൾ ആ ബാറ്റർ ഒഴിച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് വെക്കണേ കേട്ടോ. അപ്പം നമ്മൾ ഇതേ ബാറ്റർ ഒഴിച്ചു. ഇനി നന്നായി ഒന്ന് ടാപ്പ് ചെയ്യുക. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ എയർ ബബിൾസ് പോകാനായിട്ട് ടൂത്ത് പിക്ക് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കുക. ഞാൻ നമ്മുടെ പപ്പടക്കോലം കൊണ്ടാണ് ചെയ്തത് കേട്ടോ. എന്നിട്ടിത് നമ്മൾ നമ്മുടെ ബേക്ക് ചെയ്യുന്ന ഓവനിലേക്ക് എടുത്ത് വെച്ചു. പഴയ ഓവനാട്ടത്, പണ്ട് കാലം ഉപയോഗിച്ചിരുന്ന ഇഡ്ഡലി ചെമ്പ് പോലെ ഇരിക്കും. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഇത് നല്ല സോഫ്റ്റും നന്നായി പൊന്തി വന്നിട്ടുള്ള നമ്മുടെ പൈനാപ്പിൾ ടീ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കി, വെന്തിട്ടൊക്കെ ഉണ്ട്. നല്ല സ്മെല്ലാട്ടോ പൈനാപ്പിളിൻ്റെ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ടേസ്റ്റും സൂപ്പറായിരുന്നു.
അതുപോലെ തന്നെ ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉപയോഗിച്ചൊരു ടീ കേക്കാണ്. അപ്പോൾ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യണേ. ഒരു കപ്പ് മൈദ, മൂന്ന് മുട്ട, വാനില എസൻസ്, ഒരു നുള്ളുപ്പ്, കോഫി പൗഡർ അര സ്പൂൺ. അപ്പം ഞാൻ ഒരു കപ്പ് മൈദയിലേക്ക് ഒരു അര spoon instant coffee powder mix ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. പിന്നെ അര സ്പൂൺ തന്നെ മതി, കൂടുതലായാൽ ഒരു കയ്പ്പ് ഫീൽ വരും. മിക്സിയുടെ ജാറിൽ പഞ്ചസാര നന്നായി പൊടിച്ചിട്ടുണ്ട്. ടൈം ഒട്ടും ഉണ്ടായിരുന്നില്ല, അത് കാരണം വലിയ ജാറിൽ തന്നെ പിന്നെ മൂന്ന് മുട്ട ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പിട്ട് കൊടുത്തു, വാനില എസൻസ് ഇട്ട് കൊടുത്തു. എല്ലാം അതിൽ തന്നെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൽ തന്നെയാണ് ബേക്കിംഗ് പൗഡർ ഇട്ടത്, കാരണം മറന്നുപോയതാണ് ശരിക്കും പറഞ്ഞാൽ. സാധാരണ മൈദയിലാണ് മിക്സ് ചെയ്യാറ്, ഇത്തവണ ഇതിൽ തന്നെ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. നന്നായി മിക്സാക്കി. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് മൂന്ന് ട്രിപ്പായിട്ട് ആ മൈദയുടെ മിക്സ് ഇട്ട് നന്നായി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് വേണം മിക്സ് ഒഴിക്കാൻ, പറയുമ്പോൾ പെട്ടെന്ന് മറിഞ്ഞു പോവാം. അപ്പം നന്നായിട്ടൊന്ന് ആക്കി കൊടുത്ത് ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ പിന്നെ മൂന്ന് തവണയായിട്ട് നമ്മുടെ മൈദയുടെ മിക്സ് ഇട്ടിട്ട് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഇതുപോലെ നല്ല കട്ടി തോന്നാണെങ്കിൽ അതിൽ രണ്ട് ടേബിൾ സ്പൂൺ പാല് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ബേക്കിംഗ് ട്രേയിൽ വേറെ കാര്യം പറയാനുള്ളത്, ബേക്കിംഗ് ട്രേയിൽ സൺഫ്ലവർ ഓയിൽ തടവി, പക്ഷേ മൈദ ഇടാൻ വിട്ടുപോയി. പേടിയായിരുന്നു വിട്ടുപോരോന്ന്, പക്ഷേ നല്ല സൂപ്പറും സോഫ്റ്റും ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അങ്ങനെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കൊണ്ട് നമ്മൾ ഒരു ടീ കേക്ക് ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.